ഇത് നമുക്ക് സ്റ്റൊമക്ക് കുറയാനായിട്ട് വളരെ നല്ലൊരു വർക്കൗട്ട് സെക്ഷനാണ്. ആദ്യം ചെയ്യുന്നവർ ഇത്രയും ചെയ്താൽ മതിയാവും. വൺ ടു, പിന്നീട് ചെയ്യുമ്പോൾ വൺ ടു ത്രീ, ഇങ്ങനെ മാറി മാറി ചെയ്യാൻ നോക്കുക. പിന്നെ നമുക്ക് നിങ്ങൾ ഫസ്റ്റ് ചെയ്യുന്നവർ ആദ്യം കാലിങ്ങനെ കുത്തി വെച്ചിട്ട് one two three four five six എന്ന് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് കാല് പൊക്കി കെട്ടി വെച്ചിട്ട് one two three four five six seven eight nine ten എന്ന് ചെയ്യുക. ഇതൊന്ന് റെസ്റ്റ് കൊടുക്കുക. വീണ്ടും വൺ, ഈ കൈ ആദ്യം നമ്മൾ കുപ്പി നേരെ പിടിച്ചു, ഇനി ചെരിച്ച് പിടിക്കുന്നു. One two three four five six seven, relax. ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങളിങ്ങനെ ഇരിക്കുക, ഈ മുട്ടിച്ചിരി ബെൻഡ് ചെയ്ത് വെക്കുക. വെച്ചിട്ട് ടു ത്രീ ഫോർ ഫൈവ്, അങ്ങനെ നമുക്ക് നിങ്ങൾക്ക് ടൈം പോലെ ടെണ്ണൊക്കെ ചെയ്യാം. കാലിന് മടുപ്പുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ഒന്ന് അയച്ചു കൊടുത്തു. നമ്മൾ ഓരോ സൈഡിലോട്ട് വൺ, ഇപ്പുറത്തോട്ട് ടു ത്രീ ഫോർ ഫൈവ് സിക്സ്. അപ്പോൾ നമ്മുടെ ഹിപ്പ് തിരിയും, പുറം കുറയും. സെവൻ. അപ്പോൾ നിങ്ങളിങ്ങനെ റൊട്ടേഷൻ ചെയ്ത് വേണം ചെയ്യാനായിട്ട്. Eight nine ten eleven twelve. ഇത് ചെയ്യുക. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു റിലാക്സ് എന്ന മോഡലിൽ കൈ ചുമ്മാ പൊക്കോണ്ടാത്തും ചെയ്യുക. One two three four five six seven eight nine ten eleven. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത് ചെയ്യേണ്ടത് ഇങ്ങനെ ഞാൻ ഈ മുന്നിൽ നിന്ന് ഈ കുപ്പി ഇങ്ങനെ പിടിച്ചു. വൺ, നേരെ പുറകിൽ ഒന്നിങ്ങനെ ഒന്ന് താത്തുക, പുറകിൽ ഇത്രയും താന്നിരിക്കണം. വീണ്ടും മുന്നോട്ട് നമ്മുടെ ചെസ്റ്റിൻ്റെ അത്രയും കൊണ്ടുവരുന്നു. ടു ത്രീ ഫോർ. ഇപ്പോൾ പുറകു താഴുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വൺ, ഒന്നുകൂടെ ചെയ്യാം. Two three four five six seven eight nine ten. Relax. ഇനി നമ്മുടെ കുപ്പി ഇങ്ങനെ നിങ്ങളിങ്ങനെ പിടിക്കുക, കുപ്പി ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഈ കൈ കൊണ്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് പിടിക്കുക. വൺ. ഇനി ഈ കൈ മുകളിൽ പിടിച്ചിട്ട് ഈ കൈ കൊടുക്കുക. ഇതേലിങ്ങനെ തൊടാൻ ശ്രമിക്കുക. ടു, ഇത് പിടിക്കുക, ഈ കയ്യിൽ തൊടുക, ഈ കയ്യിൽ തൊടുക. ഇത് ഇച്ചിരി പാടുള്ള കാര്യമാണ്, പക്ഷെ നമ്മുടെ ബോഡിക്ക് വളരെ എഫക്റ്റ് ഉള്ള ഒരു കാര്യമാണ്. സിക്സ് സെവൻ എയ്റ്റ്, ഇത് നമ്മൾ കറക്റ്റ് ചെയ്യുക. ഇനി നമുക്കിത് വെച്ച് നമ്മൾക്കൊന്ന് റൊട്ടേഷൻ കൊടുക്കണം. One two three four five, തിരിക്കുക. One two three four five, relax. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇങ്ങനെ ഒന്ന് നമ്മുടെ കാലിങ്ങനെ ഒന്ന് മുട്ടിന് ബലം കൊടുത്ത് ബെൻഡ് ചെയ്ത് വെച്ചു. എന്നിട്ട് ആ പൊസിഷൻ നിന്നിട്ട് ഇത് പൊക്കുക. One two three four five six seven eight nine ten eleven twelve. എന്നിട്ട് നിന്നിട്ട് നമ്മളിപ്പോൾ ഈ പൊസിഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ഇത് കാലിലോട്ടേക്ക് one two three four five six seven eight nine ten eleven twelve അങ്ങനെ ചെയ്യുക. നമസ്കാരം. നമ്മളിന്ന് നമ്മുടെ സ്റ്റൊമക്ക് കുറയാനും നമ്മുടെ ബോഡി ഒന്ന് ട്യൂണായാനും ഒരു സെക്ഷനായിട്ട് ഒരു ദിവസം നമ്മൾ ഡെമോ ക്ലാസ്സാണിത്. അപ്പോൾ നമുക്കതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഡമ്പൽ ഉണ്ടാവില്ല, അതിന് പകരം ഒരു കുപ്പിയിൽ വെള്ളം നിറച്ചെടുക്കുക. ഒറ്റ കുപ്പി മാത്രം മതി. അത് ഒരു ലി ഒരു ലിറ്ററോ ഒന്നരയോ രണ്ടോ നിങ്ങളുടെ കയ്യിൽ താങ്ങുന്ന വിധത്തിൽ എടുക്കുക. അപ്പം ആദ്യം നമ്മൾ നിൽക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് തന്നെ ബോഡി നിവർത്തി നിന്നു, കാലിന് ശകലം അകലെ ഇടുക, നേരെ ഇങ്ങനെ നിന്നിട്ട് കൈ ഇങ്ങനെ നേരെ നേരെ ഇങ്ങനെ കയ്യിലോട്ട് ഇങ്ങനെ പൊക്കുക. One two three four five six seven eight nine ten. അപ്പോൾ നിങ്ങളിത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇങ്ങനെ ഇങ്ങനെയല്ല പോകണ്ടേ, നമ്മുടെ കൈ നന്നായിട്ട് നുകരണം. വൺ, ഇത് കണ്ടോ, ടു. അപ്പോൾ ആദ്യം തന്നെ നിവർത്തി പഠിക്കുക. നമ്മൾ ആദ്യം ഇതൊരു സെക്ഷൻ ചെയ്തു. അടുത്തതെന്ന് പറയുമ്പോൾ കൈ നേരെ ഇച്ചിരി കൂടെ പൊക്കണം. വൺ ടു, ഈ ഒരു മോഷനിൽ തന്നെ three four five six seven eight nine ten. അപ്പോൾ ഈ രണ്ട് സെക്ഷൻ നമ്മൾ കുപ്പി നേരെ കൈ പിടിച്ച് ചെയ്യുക. അത് കഴിഞ്ഞ് നമുക്ക് ചെയ്യേണ്ടത് ഇത് കൈ പിടിച്ചിട്ട് കാലിങ്ങനെ ചെയ്യും. വൺ ടു ത്രീ, മുട്ട് മടക്കിക്കൊണ്ട് കുപ്പി ഇങ്ങോട്ട് ചെയ്യുക. Four five six seven eight nine ten. തിരിച്ചും ചെയ്യുക. One two three four five six seven eight nine ten. അത് ചെയ്യാം. പിന്നീട് നിങ്ങൾക്ക് ഇതിൻ്റെ എണ്ണം കൂട്ടി ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ വീണ്ടും ഇത് കയ്യിൽ ഇങ്ങനെ ഉറപ്പിച്ച് പിടിക്കുക. ഇത് കൈ പിടിച്ചിട്ട് കാലിങ്ങനെ ഇതിലോട്ട് പിടിക്കുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen ഇങ്ങനെ ചെയ്യുക. ഇനി നമ്മളിത് പുറകെ പിടിച്ചിട്ട് ഇതിങ്ങനെ രണ്ട് കയ്യിലും പിടിക്കുക, തൊഴിക്കുക. One two three four five seven eight nine ten eleven. അതിനുശേഷം ചുമ്മാ നേരെ നിന്നിട്ടിങ്ങനെ വൺ ടു, ചുമ്മാ ബെൻഡ് ചെയ്യുക. Three four five six seven eight nine ten എന്ന് ചെയ്യുക. ഈ കുപ്പി നമ്മൾ പുറകിൽ ഇങ്ങനെ പിടിച്ചിട്ട് വൺ, മുട്ട് മടങ്ങരുത്, ടു three, നീളത്തിൽ കുപ്പി വെക്കരുത്. Four five six seven eight nine ten eleven twelve ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് ഈ കൈ ഇങ്ങനെ നിവർത്തി ഒന്ന് വലിച്ചു പിടിക്കുക. ഇച്ചിരി നേരം റിലാക്സ് ചെയ്യുക. ഇനി നമ്മൾ നേരെ ഇത് ഫ്രണ്ടിലോട്ട് one two three side one two three side one two three ഇങ്ങനെ ചെയ്യുക. ഒന്ന് റിലാക്സ് ചെയ്യുക. നമുക്ക് വട്ടം ചുറ്റിയെടുക്കാം. One two three four. നമ്മുടെ കാലൊരെണ്ണം പൊക്കി, കാല് താത്തി, ഇപ്പുറത്തെ കാല് പൊക്കി താത്തി, ഇങ്ങനെ പൊക്കുക, താത്തുക, പൊക്കുക, താത്തുക, ഇങ്ങനെ ചുറ്റിയെടുക്കുക. ഇത്രയും ചെയ്യുക. അപ്പം ഇതാണ് നമ്മുടെ ഒരു ഡെമോ ക്ലാസ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ കൗണ്ട് കൂട്ടുക, വ്യത്യാസപ്പെടുത്തി ചെയ്യുക, എല്ലാം ചെയ്യുക. വളരെയധികം റിസൾട്ടുള്ളൊരു സംഭവമാണ്. ഡമ്പലുണ്ടെങ്കിൽ അത് വെച്ചും ഈ ഒരു പൊസിഷനിൽ തന്നെ ചെയ്താൽ മതി. ഡമ്പൽ രണ്ട് കിലോയുടെ മൂന്ന് കിലോയുടെയാണ് നല്ലത്. Thank you.